ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഈദിൻ്റെ അന്നെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ജലാറ്റിന്, ചൈന ഗ്രാസ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇതിന് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഫസ്റ്റ് ലെയർ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കസ്റ്റേർഡിൻ്റെ കസ്റ്റേർഡിൻ്റെ ആ ഒരു മിക്സ് ആക്കലല്ലേ, അതിപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഇതാക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിപ്പം കുറച്ചധികം തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ഇഫ്താർ പാർട്ടി ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിക്ക് ഞാൻ കൊണ്ടുപോയതാണ് കേട്ടോ ഈ ഒരു Pudding. അപ്പം കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി ഇതാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കസ്റ്റേർഡ് ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നോർമലി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടര കപ്പ് മിൽക്കിന് ഒരു അര കപ്പോളം നമ്മൾ മിൽക്ക് മെയ്ഡും അങ്ങനെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഞാൻ രണ്ട് ടിൻ മിൽക്ക് മെയ്ഡും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം മിൽക്ക് മെയ്ഡെല്ലാം ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് ഗ്യാസിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളെ മിൽക്ക് മെയ്ഡെല്ലാം നല്ല പോലെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഷുഗർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളെ മിൽക്ക് മെയ്ഡിനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൽ. അപ്പം നമ്മൾ മിൽക്ക് മെയ്ഡ് തന്നെയാണ് കേട്ടോ കൂടുതൽ ചേർക്കുന്നത് നല്ലത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നേരെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മളെ കസ്റ്റേർഡിൻ്റെ ആ ഒരു മിക്സും കൂടി ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ചധികം തന്നെ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമലി ഒരു രണ്ടര കപ്പ് മിൽക്കിനാണ് നമ്മളാക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണോളം കസ്റ്റേർഡ് പൗഡർ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് പാലിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫുള്ളായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു കസ്റ്റേർഡ് പൗഡർ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആ ഒരു ചൂടാക്കിയ പാലിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മൊത്തത്തിലങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കട്ട കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഈ ഒരു കസ്റ്റേർഡ് പൗഡർ. അപ്പോൾ ഇതാ അതും അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിൽക്ക് ഏകദേശം ഒന്ന് തിളച്ച് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് എന്താണ് അടുക്കി പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൈ എന്താണ് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്.
ഇനിയിപ്പോൾ ഇതാ നമ്മളെ പാല് ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിന് തന്നെ നമ്മൾ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചേർത്ത് കൊടുത്ത പാടെ തന്നെ നല്ല പോലെ ഇളക്കി മൊത്തത്തിൽ അങ്ങനെ മിക്സാക്കി എടുക്കലാണ്. കാരണം ഇത് ജസ്റ്റ് ചൂടാകുന്ന സമയത്ത് തന്നെ നല്ല പോലെ തിക്കായി വരും കേട്ടോ ഈ ഒരു മിക്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അങ്ങ് എന്താണ് ഇളക്കി നല്ല പോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കസ്റ്റേർഡിൻ്റെ ആ ഒരു മിക്സും അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മൾ Pudding ട്രേയിലേക്ക് മാറ്റി കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് അങ്ങനെ ഓവറായിട്ട് എന്താണ് തിളച്ച് വരുമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം തന്നെ നമ്മൾ ഈ ഒരു മിക്സ് അങ്ങനെ റെഡിയായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമ്മളെ Pudding ട്രേയിലേക്ക് മാറ്റലാണ്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചങ്ങനെ ഒരു എന്താണ് നമ്മളെ Pudding ട്രേയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് ജസ്റ്റ് ഒന്ന് തണുപ്പ് എന്താണ് സെറ്റാകാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ലെയർ ഓവറായിട്ട് അങ്ങനെ സെറ്റാവൊന്നും ചെയ്യില്ല, എന്നാലും അത്യാവശ്യം നല്ലപോലെ അങ്ങനെ സെറ്റായി കിട്ടും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അതൊന്ന് സെറ്റായി വരുമ്പം തന്നെ നമ്മൾ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള മാംഗോ പ്യൂരി ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കാം കേട്ടോ അതിന് വേണ്ടിക്ക്. അപ്പോൾ ഇതാ മാങ്ങ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കലാണ്. അപ്പോൾ ഇത് എന്താണ് ഞാനിപ്പം നല്ല കുറച്ചധികം തന്നെ ആക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ആക്കിയിട്ടുള്ളത്. അപ്പം കുറച്ച് ക്വാണ്ടിറ്റിയിലാണെങ്കിൽ ഒരു മാങ്ങയെല്ലാം മതിയാവും കേട്ടോ പ്യൂരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ അതും ജസ്റ്റ് മൊത്തത്തിൽ അങ്ങനെ ചെറുതായി ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കലാണ്. അപ്പോൾ ഇത് മിക്സിയിലിട്ട് അരക്കുന്ന ടൈമിൽ ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് നാലഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ആ ഒരു മാംഗോൻ്റെ ആ ഒരു ക്രഷ് നല്ല പോലെ റെഡിയായി കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് എന്താണ് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് ആ ഒരു എക്സ്ട്രാ ഇല്ല ആ ഒരു വെള്ളമെല്ലാം ഒന്ന് എന്താണ് വെള്ളമെല്ലാം ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പം നല്ല ആ ഒരു നമുക്ക് അത്യാവശ്യം നല്ലൊരു ജാമും അങ്ങനത്തെ എല്ലാം കിട്ടുന്നില്ല, ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. എന്താണ് നമ്മളെ ബ്രെഡിലെല്ലാം അത്യാവശ്യം കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മാംഗോൻ്റെ ഈ ഒരു ക്രഷ്. അപ്പോൾ ഇത് അതും അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇതെല്ലാം സിമ്പിളാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം പ്രത്യേകിച്ച് നമ്മളെ മാ എന്താണ് മാങ്ങേൻ്റെ എല്ലാം സീസണല്ലേ, അപ്പോൾ ഇഷ്ടം പോലെ നല്ല പഴുത്ത മാങ്ങയെല്ലാം കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെയെല്ലാം ചെയ്തിട്ട് എക്സ്ട്രാ ഇങ്ങനെ ഒരു ബോട്ടിലെല്ലാം ആക്കി വെക്കാനും നല്ലതാണ് കേട്ടോ മാംഗോൻ്റെ ഈ ഒരു ക്രഷെല്ലാം.
അപ്പോൾ ഇതാ അതും അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താണ് മിക്സിയിൽ അരക്കുന്ന സമയത്ത് അത്യാവശ്യം ചെറിയ ചെറിയ പീസെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ Pudding ആക്കുന്ന ടൈമിൽ എന്തായാലും അതിലിങ്ങനെ ചെറുങ്ങനെ കടിക്കാനെല്ലാം കിട്ടുന്നത് ഒരു കണക്കിന് നല്ലതും തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കലാണ്. അപ്പോൾ ഇത് നല്ല പോലെ തണുത്തിട്ട് വേണം കേട്ടോ നമ്മൾ പുഡിങ്ങിലേക്ക് സെറ്റ് എന്താണ് പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് നേരെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റലാണ്. അപ്പോൾ ഇതും ഒന്ന് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ലാസ്റ്റ് ലെയർ ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ലെയറെല്ലാം സെപ്പറേറ്റ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ലാസ്റ്റാണ് കേട്ടോ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിസ്ക്കറ്റ്, നമ്മൾ ഈ ഒരു മേരി ഗോൾഡിൻ്റെ ആ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ഈ ഒരു ബിസ്ക്കറ്റ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത് നല്ലത്. ഇതാണ് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിട്ടൽ. അപ്പോൾ ഇതാ നമ്മൾ എന്താണ് ഫ്രിഡ്ജിലേക്ക് നേരത്തെ വെച്ച് നമ്മൾ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ്. അതിനുശേഷം നമ്മൾ ഈ ഒരു എന്താണ് ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് മൊത്തത്തിൽ അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം വേണമെങ്കിൽ നമുക്കിത് ജസ്റ്റ് നമ്മളെ മിൽക്ക് പാലിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റ് നമ്മൾ പാലിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നതിനാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. പിന്നെ ഞങ്ങൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാ അതെല്ലാം അങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ നമ്മൾ നല്ല തണുത്ത് റെഡിയാക്കി എടുത്തി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു മാംഗോ പ്യൂരി. അപ്പോൾ അത് ഇനി ഈ ഒരു തേർഡ് ലെയറായിട്ട് അത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ആ ഒരു മാംഗോ പ്യൂരി മൊത്തത്തിൽ അങ്ങനെ റെഡിയാക്കി കൊടുക്കലാണ്. ഇനി ഇതുപോലെ ഇങ്ങനെ ലെയർഡായിട്ട് ചെയ്യുന്ന പുഡിങ്ങെല്ലാം ഇതുപോലെ ഗ്ലാസ് ബോളിൽ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. എന്നാൽ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ആ ഒരു ലെയർ നല്ല പോലെ കാണാനായിട്ട് പറ്റും ചെയ്യും, നല്ല ഉണ്ടാവും കേട്ടോ കാണുമ്പം തന്നെ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ആ ഒരു മാംഗോൻ്റെ ആ ഒരു പ്യൂരി മൊത്തത്തിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ലെയറായിട്ട് നമ്മളെ ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വിപ്പിംഗ് ക്രീം മൊത്തത്തിൽ അതും അതുപോലെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ്. അതുപോലെ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഓവറായിട്ട് അങ്ങനെ എന്താണ് എന്താണ് തിക്കായിട്ട് അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൂസായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു ടൈമിന് തന്നെ നല്ല പോലെ സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ വിപ്പിംഗ് ക്രീം മൊത്തത്തിൽ അങ്ങനെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗമെല്ലാം ജസ്റ്റ് ഒന്ന് എന്താണ് നല്ലപോലെ ഒന്ന് നീറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ കയ്യിൽ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ മെയിനായിട്ടുള്ള ആയുധം. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ അങ്ങനെ റെഡിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ അതും അങ്ങനെ മൊത്തത്തിൽ നമ്മൾ വിപ്പിംഗ് ക്രീമെല്ലാം മൊത്തത്തിൽ അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വിപ്പിംഗ് ക്രീമെല്ലാം ഇട്ട് നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ലാസ്റ്റ് ലെയർ. ഇനിയിപ്പോൾ നമ്മളെ ലാസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ അതെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാങ്ങ തന്നെ ചെറിയതായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്തയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ അങ്ങനെ സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കാനാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഡെക്കറേഷനെല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ബിസ്ക്കറ്റ് തന്നെ പൊടിച്ചിട്ട് ഇങ്ങനെ എന്താണ് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതും അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഇതാ നമ്മളെ Pudding മൊത്തത്തിൽ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ലുക്കാണ് കേട്ടോ. ആ ഒരു ഗ്രീൻ കളറും യെല്ലോ കളറും കൂടി വന്നിട്ട് നല്ലൊരു ലുക്കാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചിട്ട് വേണം കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വ്ളോഗോ റെസിപ്പീസോ എന്തെങ്കിലും ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.